ഗുരുവായൂർ അർബൻ ബാങ്കിനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണങ്ങളാണെന്ന് അർബൻ ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സൂരജ മോഹൻദാസ് ബ്ലാങ്ങാട് ബ്രാഞ്ചിൽ പണയം വെച്ച സ്വർണം വ്യാജ സ്വർണമായി മാറിയത് കണ്ടെത്തിയത് ബാങ്ക് തന്നെയാണെന്ന് അധികൃതർ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് മാനേജർ വിനീത്, അപ്രൈസർ സുനീഷ് സുകുമാരൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ചാവക്കാട് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. സൂരജ മോഹൻദാസ് പണയം വെച്ച പതിനേഴ് ഇനങ്ങളായുള്ള നൂറ്റി അറുപത്തിയേഴ് ഗ്രാം സ്വർണമാണ് പരിശോധനയിൽ വ്യാജമെന്ന് കണ്ടത്. നിശ്ചിത തീയതിയിൽ പുതുക്കാനെത്താതിരുന്നപ്പോൾ നടത്തിയ പതിവ് പരിശോധനയിലാണ് സ്വർണം വ്യാജമാണെന്ന് കണ്ടെത്തിയത്. സൂരജയെ ബാങ്കിലേക്ക് വിളിച്ച് പണയവസ്തു കാണിച്ചപ്പോൾ ഇത് താൻ പണയം വെച്ചതല്ലെന്ന് അറിയിക്കുകയും ചെയ്തു. സൂരജ പണയം വെച്ച സ്വർണമല്ല ഇപ്പോഴുള്ള കവറിലുള്ളതെന്ന് ബാങ്കിനും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പണയം വെച്ച സമയത്തുണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തത്. സംഭവം സഹകരണ വകുപ്പ് അധികൃതർക്കും റിസർവ് ബാങ്ക് അധികൃതർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാവക്കാട് പോലീസിലും പരാതി നൽകി. പണയക്കാരിയുടെ സ്വർണം നഷ്ടപ്പെടില്ലെന്നും ഇക്കാര്യത്തിൽ ബാങ്കിന് ഉത്തരവാദിത്വമുണ്ടെന്നും അറിയിച്ചു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് ബാങ്കിനെ തകർക്കാനുള്ള പ്രചരണങ്ങൾ ചിലർ നടത്തുന്നതായും പറഞ്ഞു. Bank chairman K D Veeramani, vice chairman R A Abubakar, ഡയറക്ടർമാരായ അരവിന്ദൻ പല്ലത്ത്, ആന്റോ Thomas, Nikhil G Krishnan, K V Sattar, D G M P F Wilson എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനഞ്ചാം തീയതി തന്നെ കൊടുത്തിട്ടുണ്ട്.
ഈ രണ്ടുപേരുടെ പേര് നടപടി എടുത്തത് റിപ്പോർട്ട് ചെയ്തു.
തീർച്ചയായും പരാതി കൊടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന്റെ ഡീറ്റെയിൽ വെച്ചിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
അല്ല, ഇവരുടെ പേര് സസ്പെൻഷൻ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തതായിട്ട് മെൻഷൻ ചെയ്യുന്നു.
ഇതിലെ ഇതിലെ
ഇനി ആറര പവന്റെ മാലയെന്നാണ് അവർ പറഞ്ഞത്.
അല്ല അല്ല, നൂറ്റി അറുപത്തി ഏഴ് ഗ്രാം തൂക്കം, നൂറ്റി അറുപത്തി ഏഴ്
കഷ്ടി ഇരുപത്.
അതിൽ മൊത്തം അങ്ങനെ സംഭവിച്ചു.
ഗ്രാം ഇരുപത്തി ഒന്ന്
വ്യത്യസ്തമായ ഓർണമെന്റ്സ് ആണ്, അത് ഒറ്റ ലോട്ടാണ്. ഐറ്റംസ് അല്ല.
ഒറ്റ ലോട്ടാണ്. അത് അതൊരു അത് പറഞ്ഞു.
അവർ വെച്ചിട്ടുണ്ടായിരുന്നത് പതിനേഴ് പതിനേഴ് ഇനങ്ങളിലായി പതിനേഴ് ഇനങ്ങളിലായി നൂറ്റി അറുപത്തിയേഴ് ഗ്രാം തൂക്കം തന്നെയാണ് അവർ വെച്ചിട്ടുള്ളത്.
എട്ട് ഒമ്പത് ഒമ്പത് ആ ഒമ്പത് ലോൺ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ തുടർച്ചയായി വെച്ചുകൊണ്ടിരുന്ന സാധനം തന്നെയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട്.
തീർച്ചയായും ഈ ഗുരുവായൂർ അർബൻ ബാങ്കിൽ വെച്ചിട്ടുള്ള എല്ലാ സഹകാരികൾക്കും പണയം വെച്ച സാധനം തിരിച്ചു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സംശയത്തിന് ഇടയില്ല അതിന്.